നമ്മുടെ കർത്താവിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിലെ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ വാത്സല്യമുള്ള ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിൻ്റെ പ്രഭാത സമയത്ത് മഹാദൈവത്തിൻ്റെ കൃപയാൽ ഒരിക്കൽ കൂടെ ദൈവവചന കേൾവിക്ക് വേണ്ടി കർത്താവ് ഒരവസരം കൂടി തരികയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ദൈവവചനം കേൾപ്പാൻ ലഭിക്കുന്ന ഏതൊരവസരവും ഭാഗ്യത്തിൻ്റെ സമയമാണ്, അനുഗ്രഹത്തിൻ്റെ സമയമാണ്. വചനത്തിനകത്ത് മറച്ചു വച്ചിരിക്കുന്ന അസാധാരണമായിരിക്കുന്ന ദൈവത്തിൻ്റെ സാധ്യതകൾ എത്ര വലുതെന്നെണ്ണാൻ അനുഭവിക്കുന്നവർക്ക് മാത്രമേ കഴിയത്തുള്ളൂ. എത്രയോ പേർ വചനം കേട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു, വചനം കേട്ടതുകൊണ്ട് തളർച്ച മാറി, വചനം കേട്ടതുകൊണ്ട് സൗഖ്യമായി, വചനം കേട്ടതുകൊണ്ട് തീരുമാനങ്ങൾ മാറ്റി, വചനം കേട്ടതുകൊണ്ട് ജീവിതത്തിൽ പ്രതീക്ഷകൾക്ക് അവസരമുണ്ടായി, വിജയശ്രീലാളിതരായി, കരുണ ലഭിച്ചു, ദുർമാർഗങ്ങൾ വിട്ടുതിരിഞ്ഞു. അങ്ങനെ വചനകേൾവി മനുഷ്യ ജീവിതത്തിൽ സമ്മാനിച്ച ആയിരം ആയിരം അനുഭവങ്ങൾക്ക് ദൈവത്തിന് നന്ദി കരേറ്റിക്കൊണ്ട്, ദൈവത്തിൻ്റെ വചനത്തിനായി സ്തോത്രം ചെയ്തുകൊണ്ട്, നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ദൈവത്തിനൊരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്നത്തെ ലളിതസുന്ദരമായിരിക്കുന്ന ഒരു ദൈവിക ചിന്തയ്ക്കായി ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 21-ാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കുകയാണ്. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം 21-ാമത്തെ വാക്യം. യേശുക്രിസ്തുവിൻ്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നു. എന്നോട് പറയാം, യേശുക്രിസ്തുവിൻ്റെ കാര്യമല്ല, സ്വന്തം കാര്യമത്രേ എല്ലാവരും നോക്കുന്നത്. ഇത് പൗലോസ് പറഞ്ഞ വാക്കാണ്. ദൈവത്തോട് പ്രതിബദ്ധതയുള്ള, കർത്താവിനെ ഒരുപാട് സ്നേഹിക്കുന്ന, ദൈവവേലയുടെ ഭാരം തിരിച്ചറിഞ്ഞ, സഭയുടെ ഗുണഗണങ്ങൾ എത്ര ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കിയ, സുവിശേഷത്തിൻ്റെ സാധ്യത എത്ര ആഴത്തിലാണെന്ന് തിരിച്ചറിഞ്ഞ, സുവിശേഷ വ്യാപനം, ദൈവത്തിൻ്റെ വചനം ആളുകളുടെ അടുക്കൽ എത്തിച്ചാൽ, ദൈവിക ദൂത് രക്ഷയുടെ മാർഗം ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ അതിൻ്റെ അനന്ത സാധ്യത എത്ര ശ്രേഷ്ഠമെന്ന് തിരിച്ചറിഞ്ഞ ഏറ്റവും ശക്തനായ ദാർശനികനാണ് ധന്യനായ പൗലോസ് ശ്ലീഹ. ഇതൊരു ഉപജീവന മാർഗമല്ല, ഇതൊരു മതചടങ്ങല്ല, ഇത് ഒരു തമാശല്ല, ഒരു കളിയല്ല. ഇത് ജീവൻ മരണ പോരാട്ടത്തിലൂടെ മാനവന് കൊടുക്കുന്ന ഏറ്റവും വലിയ സ്വർഗീയ സമ്മാനമാണ് ദൈവത്തിൻ്റെ രക്ഷാമാർഗം. അതിന് അന്തർലീനമായിരിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിലെ ദൂത് സുവിശേഷം എന്ന് തിരിച്ചറിഞ്ഞ ഭക്തനായ മനുഷ്യനാണല്ലോ ആത്മഭാരമുള്ള ധന്യനായ പൗലോസ്. അദ്ദേഹം തിമോത്യോസിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുകയാണ് ഈ 2-3 വാക്യങ്ങൾക്കിടയിൽ.
അതിന്ന് ഞാൻ തൊടാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ വായിച്ച വാക്യം തിമോത്യോസിനെക്കുറിച്ച് പറയുമ്പോൾ തൻ്റെ കൂടെയുള്ളവരും സഭയ്ക്കകത്ത് വന്നവരും ദൈവത്തെ ആവോളം അനുഭവിച്ചവരും കർത്താവിനെ ഉപയോഗിച്ചവരും കർത്താവിൽ നിന്ന് ഒത്തിരി പ്രാപിച്ചവരും കർത്താവിൻ്റെ അനുഗ്രഹത്താൽ ജീവിച്ചവരും ഉയർത്തപ്പെട്ടവരും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ടവരും സൗജന്യമായി സ്വർഗത്തിൽ നിന്ന് ഒരുപാട് നന്മകൾ പ്രാപിച്ചവരും ദൈവദാസന്മാരെ കൊണ്ട് ഒത്തിരി ഉപകാരം അനുഭവിച്ചവരും പ്രാർത്ഥന കൊണ്ടും പ്രാർത്ഥനയുടെ അനന്തര ഫലം കൊണ്ടും സൗഭാഗ്യത്തിൻ്റെ മട്ടുപ്പാവിൽ ജീവിക്കുന്നവരുമായിരിക്കുന്ന ഒരു വലിയ ഗണത്തെ ആത്മീക ഗാത്രത്തിനകത്ത് കണ്ടിട്ട് അവരെല്ലാവരെയും കൂടി ഒരുമിച്ച് കുറ്റം വിധിക്കുകയല്ല, തൻ്റെ ഒരു മനോഭാരം പറയുകയാണ്. എന്താണ് ആ ഗദ്ഗതത്തിൻ്റെ വാക്ക്? ഞാൻ ഒന്നോടെ ആവർത്തിക്കട്ടെ. അദ്ദേഹം പറയുന്നു, യേശുക്രിസ്തുവിൻ്റെ കാര്യം നോക്കാൻ ആരുമില്ല, എല്ലാവരും സ്വന്തം കാര്യമത്രേ നോക്കുന്നത്. ഈ വാക്ക് എനിക്ക് പരിചയമുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് അതിനകത്ത് നിങ്ങളിൽ ചിലർക്ക് ഒരു സാധ്യത പറഞ്ഞു തരാൻ വേണ്ടി ദൈവം എന്നെ പ്രേരിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞു തരാം, ശ്രദ്ധിച്ചു കേട്ടോ. ഈ ലോകത്തിലൊരു ജന്മം കിട്ടുന്നത് കൊണ്ട് ഒരു കാര്യവും നോക്കാതെ ചുമ്മാ സിമ്പിളനടിച്ച് മക്കളുടെ കാര്യം നോക്കിയല്ല, കുടുംബത്തിൻ്റെ കാര്യം നോക്കിയല്ല, അപ്പൻ്റെ അമ്മയുടെയും പ്രായമുള്ളവരുടെ മാതാപിതാക്കളുടെ കാര്യം നോക്കിയല്ല, കർത്താവിൻ്റെ കാര്യം നോക്കിയല്ല, സ്വന്തം കാര്യം നോക്കിയല്ല, അങ്ങനെ ആരുടെ കാര്യവും നോക്കാതെ ആയുസ് പാഴാക്കി കളയുന്ന ഒത്തിരി പേർ ലോകത്തിലുണ്ട്. അവരെ നമ്മൾ തള്ളി അങ്ങ് മാറ്റി നിർത്തുക. രണ്ടാമതൊരു കൂട്ടരുണ്ട്, സ്വന്തം കാര്യം മാത്രം, വേറെ ആരുടെയും കാര്യം നോക്കിയല്ല. നല്ല വസ്ത്രം ധരിച്ച് നന്നായിട്ട് മിടുമിടുക്കനായി അല്ലെങ്കിൽ നല്ല മിടുക്കിയായി കിട്ടുന്ന കാശ് മുഴുവൻ അവനവൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ടും സ്വന്തം വയറിന് വേണ്ടിയിട്ടും ഉടുപ്പിനും കുപ്പായത്തിനും വേണ്ടിയിട്ടും തിന്നാനും കുടിക്കാനും വേണ്ടിയിട്ടും കാറ് മാറാനും ഷൂ മാറാനും ഒക്കെ വേണ്ടി മാത്രം സ്വന്തം കാര്യം മാത്രം നോക്കി കൂടപ്പുറപ്പുണ്ടെന്നോ അപ്പനും അമ്മയും ജീവിച്ചിരിക്കുന്നെന്നോ ഒന്നും ചിന്തിക്കാത്തവർ ആരെങ്കിലും ഒന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ കർശനക്കാരനായി പറയുന്നു, കഷ്ടമാണ്. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിച്ചോളണം, കഷ്ടമാണ്. സഹജീവികൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, പ്രിയപ്പെട്ടവർ, കൂടപ്പുറപ്പുകൾ, കൂട്ടുവിശ്വാസികൾ, ഇവരൊക്കെ ഉള്ളൊരു സമൂഹത്തിലാന്ന് ഓർത്തോളണം കേട്ടോ. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കാനല്ല ഒരായുസ് നമുക്ക് തന്നത്. മറ്റു ചിലരുണ്ട്, കുടുംബം നോക്കും, കുഞ്ഞുങ്ങളെ നോക്കും, ഭാര്യയെ നോക്കും, ഭർത്താവിൻ്റെ കാര്യം നോക്കും. ആ ഒരു കൊച്ചു സർക്കിൾ മാത്രം, ഒരണുകുടുംബം, വേറെ ആരുടെ കാര്യം നോക്കിയല്ല. ഇനി അതങ്ങനെ വൈഡായി പറഞ്ഞാൽ ഒത്തിരി ഒത്തിരി പറയാനുണ്ട്. മറ്റ് ചുരുക്കം ചിലരുണ്ട്, ഈ ഭൗതിക കാര്യം, അപ്പൻ്റെ അമ്മയുടെയും കാര്യവും സ്വന്തം കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാര്യം, ചെരുപ്പിൻ്റെയും ആഹാരത്തിൻ്റെയും വണ്ടിയുടെയും വീടിൻ്റെയും മാത്രം കാര്യം നോക്കാതെ ദൈവത്തിൻ്റെ കാര്യം കൂടി നോക്കുന്നവർ. അല്ല, അത് പറയുമ്പോൾ ഒരു വലിയ ചിന്ത നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കണമെന്നുണ്ട്. ദൈവത്തിൻ്റെ കാര്യം നോക്കാൻ മൺപടിയായ മനുഷ്യനോ?
നിങ്ങളങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ദൈവത്തെ കൊണ്ട് നമ്മുടെ കാര്യം നോക്കിപ്പിക്കാനാണ് നമ്മൾ ഈ പ്രാർത്ഥന ഉപവാസം മുഴുവൻ നടത്തുന്നത്. ദൈവം നമ്മുടെ കാര്യം നോക്കണം, നമ്മുടെ കൊച്ചിൻ്റെ കാര്യം നോക്കണം, നമ്മുടെ വണ്ടി തട്ടാതെ നോക്കണം, നമ്മളെ ദുഷ്ടനെ ഉപദ്രവിക്കാതെ നോക്കണം, നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കാതെ നോക്കണം, നമുക്ക് വിസ കിട്ടുന്ന കാര്യം നോക്കണം, നമ്മുടെ കൊച്ചിൻ്റെ കല്യാണക്കാര്യം, ഇതെല്ലാം ദൈവം നോക്കണം. അതിനാണ് ഞങ്ങൾ ദൈവത്തിന് വഴിപാട് തരുന്നത്, നേർച്ച തരുന്നത്, ദശാംശം തരുന്നത്, പ്രാർത്ഥിക്കുന്നത്, കൈയടിക്കുന്നത്, പാട്ട് പാടുന്നത്, എല്ലാം ഞങ്ങളുടെ കാര്യം നോക്കിക്കോളണം. അങ്ങനെയാണോ? അങ്ങനെയാണോ? ആ മൈൻഡ് ശരിയല്ല കേട്ടോ, അത് ശരിയല്ല. നമ്മുടെ കാര്യം നോക്കാൻ ദൈവം വിശ്വസ്തനാണ്. പക്ഷേ നമുക്കൊരു ദൈവമുള്ളത് നമ്മുടെ കാര്യവും നമ്മുടെ പിള്ളേരുടെ കാര്യം നോക്കാനാണെന്ന് വിചാരിക്കരുത്. അതിനും അപ്പുറമാണ് യഥാർത്ഥ ആത്മീക ജീവിതം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും സുന്ദരവും ഏറ്റവും അനിവാര്യവും ഒരാത്മീകൻ ഉതകുന്നതുമായ കാര്യം, സ്വന്തം കുടുംബത്തെയും മക്കളെയും സ്വന്തം കാര്യത്തെയും എല്ലാം കാട്ടിലെറിഞ്ഞ് കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ കാര്യം മാത്രം നോക്കണമെന്ന് ഈ വാക്യത്തിന് അർത്ഥമില്ല. ദൈവം അങ്ങനെ ശഠിച്ചിട്ടുമില്ല. പിന്നെയോ കർത്താവിൻ്റെ കാര്യം കൂടി നോക്കണം എന്നത് കർത്താവിനെ അനുഭവിച്ചറിഞ്ഞ ഒരാളുടെ ഉത്തരവാദിത്തം. എന്താ ഈ കർത്താവിന് ഇത്രയും കാര്യമുള്ളത്? അന്വേഷിക്കണം. അതിന് ഞാനൊരു മാർഗം പറഞ്ഞു തരാം. ദൈവത്തോട് ചോദിക്കണം, എന്നും ചോദിക്കണം, കർത്താവേ, എന്നെ ഇത്രയും കൊണ്ടുവന്ന സ്വർഗത്തിലെ അപ്പാ, വിവിധ രാജ്യങ്ങളിലൊക്കെ ഇരുന്നായിരിക്കുമല്ലോ നിങ്ങൾ കേൾക്കുന്നത്. ജന്മനാട് വിട്ട് കഷ്ടങ്ങളുടെയും പ്രയാസങ്ങളുടെയും കാലം തരണം ചെയ്ത് ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന ഈ നന്മ ഈ രാജ്യത്തിരുന്ന് അനുഭവിക്കുമ്പോൾ, ഈ വീട്ടിലിരുന്ന് അനുഭവിക്കുമ്പോൾ ഞാൻ അങ്ങയുടെ എന്തെങ്കിലും കാര്യം നോക്കണോ? എന്നോട് പറ, ഞാനത് ചെയ്യാം എന്ന് കർത്താവിനോടൊന്ന് പറഞ്ഞു നോക്കി. നിങ്ങളോട് ഉടനെ ജോലി രാജിവെച്ച് ഇറങ്ങിക്കോ, അങ്ങ് കാശ്മീരിലെ മഞ്ഞുമലയുടെ മണ്ടേ പൊക്കോ എന്നൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കർത്താവിനോട് ചോദിച്ചു നോക്ക്. ഒത്തിരി കാര്യങ്ങൾ ഈ ലോകത്തിൽ കർത്താവിൻ്റെ കാര്യം പെൻഡിങ്ങിലുണ്ട്. നമ്മളാണത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പൗലോസ് പറയില്ല, ദൂതന്മാർ ചെയ്തോളൂ, നമ്മളങ്ങ് മാറിക്കൊടുക്കാൻ പറയില്ല. ഇല്ല, പിന്നെ ആര് ചെയ്യണം? ദൈവത്തെ അനുഭവിച്ചവരും ദൈവത്തെ അറിഞ്ഞവരും ചെയ്യണം ദൈവത്തിൻ്റെ കാര്യം. ഇത് പറയുമ്പോൾ ഒരു വാക്യം ഞാൻ പഴയ നിയമത്തിൽ നിന്ന് കൂട്ടി പറയാം. സക്രിയ പ്രവചനമാണ്, 3-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യമാണ്. മഹാപുരോഹിതനായ യോശുവയോട് ദൈവം പറയുന്നൊരു വാക്കാണ്, നീ എൻ്റെ കാര്യം നോക്കിയാൽ എന്ന വാക്യത്തിനകത്തുണ്ട്. നീ എൻ്റെ കാര്യം നോക്കിയാൽ. അപ്പം അവിടെ ഉദ്ദേശിക്കുന്നത് എന്താ? ദൈവത്തിന് എന്തൊക്കെയോ കാര്യം ഈ ലോകത്തിൽ ചെയ്യാനുണ്ട്. ദൈവത്തിൻ്റെ കാര്യം നോക്കി നടത്തുക.
ദൈവത്തിൻ്റെ കാര്യം. അതിന് ദൈവം പറയുന്നു, നിനക്ക് എൻ്റെ കാര്യം നോക്കാമോ? നീ എൻ്റെ കാര്യം നോക്കിയാൽ. അവിടെ യോശുവയ്ക്ക് ദൈവം വാഗ്ദാനം ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യം ഇങ്ങനെയാണ്. അവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, ഈ നിൽക്കുന്ന അത്ഭുത ലക്ഷണ പുരുഷന്മാരുടെ ഇടയിൽ നിനക്ക് ആഗമനം അനുവദിക്കും എന്നാണ് മലയാളത്തിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇംഗ്ലീഷിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, I will give you access. Access, ഞാൻ നിനക്ക് പുതിയ ആക്സസ്. ആക്സസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പിടികിട്ടുമല്ലോ, പുതിയ വഴി, പുതിയ മുഖാന്തരം, പുതിയ മാർഗം, പുതിയ പ്രവേശനാനുമതി എന്നൊക്കെയല്ലേ ആക്സസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ഇനി അതിനും വലിയ അർത്ഥങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് ആംഗലേയ ഭാഷ അറിയാവുന്ന, അർത്ഥമറിയാവുന്ന പ്രിയപ്പെട്ടവരാണല്ലോ നിങ്ങൾ. എന്താണെങ്കിലും ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ? സ്വന്തം കാര്യം നോക്കാൻ വേണ്ടി രാപ്പകൽ എന്നെ ഓടുന്നവരുണ്ടോ? ഉപവാസവും കണ്ണീരുമായിട്ട് പലരോട് വിളിച്ചു പറഞ്ഞ് എങ്ങനെയെങ്കിലും കാര്യം നടത്താൻ വേണ്ടി, സ്വന്തം കാര്യം നിറവേറ്റാൻ വേണ്ടി ഇരിക്കുന്നവരുണ്ടോ? ഞാനൊരു നല്ല വഴി പറഞ്ഞു തരാം. നീ ദൈവത്തോട് ചോദിക്കുക, ദൈവത്തിൻ്റെ കാര്യം ഞാൻ ചെയ്യാം. ദൈവത്തിൻ്റെ കാര്യം നമ്മൾ ചെയ്യാൻ നോക്കിയാൽ ദൈവം പുതിയ ആക്സസുകൾ നമുക്ക് വേണ്ടി ഉണ്ടാക്കും. നിൻ്റെ ജീവിതത്തിൽ, നിൻ്റെ ബിസിനസ്സിൽ, നിൻ്റെ വിദ്യാഭ്യാസത്തിൽ, നിൻ്റെ ഫാമിലി ലൈഫിൽ ബ്ലോക്കായി കിടക്കുന്ന, വഴിയില്ലാതെ കിടക്കുന്ന, ഒരു മാർഗവുമില്ലാതെ കിടക്കുന്ന, ഒരു എൻട്രിയുമില്ലാതെ കിടക്കുന്നിടത്ത് പുതിയ ആക്സസുകൾ സ്വർഗത്തിലെ ദൈവം തരും. ആർക്ക്? ദൈവത്തിൻ്റെ കാര്യം നോക്കുന്നവർക്ക്. ഒന്ന് ശ്രമിക്കാമോ? ഒന്ന് പ്രാർത്ഥിക്കാമോ? എനിക്കിപ്പോൾ അങ്ങനെ ആവശ്യമൊന്നുമില്ല, അതിൻ്റെ പേരിൽ എനിക്ക് നേരമില്ലെന്ന് പറഞ്ഞ് വിടരുത്. സ്നേഹമുണ്ടെങ്കിൽ, ദൈവത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞാനെന്താ ചെയ്യണ്ടേ? അങ്ങയുടെ എന്ത് കാര്യമാണ് ഞാൻ നോക്കണ്ടേ? എനിക്കൊരവസരം താ. പറഞ്ഞു നോക്ക് ദൈവമക്കളെ. ഇവിടെ ഏതെങ്കിലും മുതലാളിയുടെ കാര്യം നോക്കി, ഇവിടെ ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ കാര്യം നോക്കി ആയുസ് തീർത്ത് എന്തെങ്കിലും ചില്ലറ കിട്ടുന്നതുകൊണ്ട് മുണ്ടുമുറുക്കി കൊടുത്ത് ജീവിച്ച് തീർക്കുന്നതിനേക്കാൾ അഖിലാണ്ട സൃഷ്ടാവായ ദൈവത്തിൻ്റെ കാര്യം നോക്കിയാൽ എന്തായിരിക്കും ആക്സസ് എന്നതെനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം, ദൈവത്തിൻ്റെ കാര്യം നോക്കിയവരാരും ഇവിടെ താന്നിട്ടില്ല, തളർന്നിട്ടില്ല, തോറ്റിട്ടില്ല. എന്തോ ദൈവം ചെയ്യാൻ പോവാ, വിശ്വസിക്ക്. ഞാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ലോകത്തിലെല്ലാവരും അവനവൻ്റെ കാര്യം നോക്കി, അവനവൻ്റെ പിള്ളേരുടെ കാര്യം നോക്കി, അവനവൻ്റെ കുടുംബത്തിൻ്റെ കാര്യം നോക്കി ജീവിതം തീർക്കുക. തിരുവെഴുത്ത് ഞങ്ങളോട് പറയുന്നു, കർത്താവിൻ്റെ കാര്യം നോക്കാൻ, ദൈവത്തിൻ്റെ കാര്യം നോക്കാൻ. അപ്പാ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? അങ്ങക്കിവിടെ ചെയ്യാനുള്ളത് എന്താ? അത് ഞങ്ങൾ ചെയ്യാം, ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇന്നത് കേൾക്കുന്ന ആളുകൾ ദൈവത്തോട് ആ വിധത്തിൽ പ്രാർത്ഥിച്ചാൽ എൻ്റെ കർത്താവ് ചിലരെ കൊണ്ട് ചിലത് ചെയ്യിപ്പിക്കണേ.
അങ്ങയുടെ കാര്യം നോക്കാൻ അവർ തയ്യാറാണെന്ന് പറഞ്ഞ് വന്നാൽ ചില ഉത്തരവാദിത്തങ്ങൾ ദൈവം ഏൽപ്പിക്കണേ, അങ്ങ് കൂടെ ഇരുന്ന് ചെയ്യിപ്പിക്കണേ. അത് നിമിത്തം ചില പുതിയ ആക്സസ് ജനത്തിന് തുറന്നു കിട്ടട്ടെ, സഭകൾക്ക്, ദൈവമക്കൾക്ക്, കുടുംബങ്ങൾക്ക്, കുഞ്ഞുങ്ങൾക്ക് തുറന്നു കിട്ടട്ടെ. എല്ലാ മേഖലയിലും ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ.